V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പ്ലാസ്റ്റിക് നിരോധനത്തിന്റെ പേരിൽ വ്യാപാര സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥ റെയ്ഡ്. പാണ്ടിക്കാട് ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തി വ്യാപാരികൾ. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാണ്ടിക്കാട് യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. പ്ലാസ്റ്റിക് നിരോധനത്തിന്റെ പേരിൽ ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെ മഞ്ചേരി റോഡിലെ സൂപ്പർ മാർക്കറ്റിലെത്തിയ ജില്ലാ എൻഫോഴ്സ്മെന്റ് സംഘത്തെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാണ്ടിക്കാട് യൂണിറ്റ് പ്രസിഡന്റ് ഇരഞ്ഞിയിൽ അക്ബർ ഷാ, general secretary Latheef Iqbal, vice president Naseer T C എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം തടഞ്ഞിരുന്നു. പ്ലാസ്റ്റിക് നിർമ്മാണ കമ്പനികളിൽ നിന്നും നികുതി വാങ്ങി പ്ലാസ്റ്റിക് നിർമ്മാണം പ്രോത്സാഹിപ്പിക്കുകയും വിൽപ്പന നടത്തുന്ന വ്യാപാര സ്ഥാപനങ്ങളിൽ റെയ്ഡ് നടത്തി സാധനങ്ങൾ പിടിച്ചെടുക്കുകയും പിഴ ചുമത്തുകയും ചെയ്യുന്ന നടപടിക്കെതിരെ പ്രതിഷേധിച്ചാണ് വ്യാപാരി നേതാക്കൾ പരിശോധന തടഞ്ഞത്. വിവരമറിഞ്ഞ് പോലീസ് സ്ഥലത്തെത്തിയെങ്കിലും വ്യാപാരികളുടെ പ്രതിഷേധം ശക്തമായതോടെ പരിശോധന നടത്താതെ തിരിച്ചു പോവുകയാണുണ്ടായത്. ഇതിനെ തുടർന്നാണ് അന്യായമായി വ്യാപാരികളെ ദുരിതത്തിലാക്കുന്ന ഉദ്യോഗസ്ഥ നടപടിക്കെതിരെ ശക്തമായി പ്രതിഷേധിക്കുമെന്ന് പ്രഖ്യാപിച്ച് വ്യാപാരികൾ പാണ്ടിക്കാട് ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്.
വലിയ C B I I D ഒക്കെ റെയ്ഡ് നടത്തുന്ന പോലെ വളരെ ആസൂത്രിതമായിട്ട് ഇവിടെ ലോക്കൽസിനെ ഒന്നും അറിയിക്കാതെ നേരിട്ട് മലപ്പുറത്ത് നിന്ന് സ്ക്വാഡ് വരികയും ആ സ്ഥാപനത്തിൽ കയറി എല്ലാവരും പള്ളിയിൽ പോകുന്ന സമയത്ത് ആസൂത്രിതമായിട്ട് അവിടെ എത്തി സ്ഥാപനം റെയ്ഡ് നടത്തി അവിടെയുള്ള നിരോധിത ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുക്കാൻ എന്ന രീതിയിലാണ് അവരെത്തിയത്. ആ വിവരം കിട്ടി നമ്മൾ അവിടെ എത്തുന്ന സമയത്ത് ഒരു കടയിൽ എം ഡി എം അല്ലെങ്കിൽ കഞ്ചാവൊക്കെ വിൽക്കുന്ന പ്രതീതിയിലാണ് ഉദ്യോഗസ്ഥന്മാർ വന്നിട്ടുള്ളത്. ഇവിടെ എന്താണ് വിൽക്കുന്നത്? ഇവിടെ ഈ കടയിൽ ഓരോ ആളുകളും നമ്മുടെ കസ്റ്റമേഴ്സിന് സാധനം ആള് പോലും ഈ നാട്ടിലില്ല. നമ്മളെ പ്രസിഡന്റ് വ്യക്തമായിട്ട് ആ ഉദ്യോഗസ്ഥരോട് ചോദിച്ച കാര്യമാണ്. കാരണം ഈ വരുന്ന ഈ വന്ന ഉദ്യോഗസ്ഥന്മാരിൽ ആരെങ്കിലും ഒരാളെങ്കിലും വീട്ടിലേക്ക് കവർ കൊണ്ടുപോകാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിനൊരു മറുപടി പറയാൻ പോലും അവർക്കാവില്ല. അത്രത്തോളം പ്രതിഷേധമായ ഒരു കാര്യവുമായിട്ടാണ് അവരെത്തിയത്.
ഈ അവസരത്തിൽ നമ്മൾ തീർത്തു പറഞ്ഞു, അവരവിടെയുള്ള കാര്യങ്ങൾ പിടിച്ചെടുക്കുമെന്നും കേസെടുക്കുമെന്നും പറഞ്ഞപ്പോൾ കേസെടുത്താലും വേണ്ടിയില്ല.
യൂണിറ്റ് പ്രസിഡന്റ് ഇരഞ്ഞിയിൽ അക്ബർ ഷാ, സെക്രട്ടറി ലത്തീഫ് ഇക്ബാൽ, മാനുപ്പ പുഞ്ചിരി, ടി സി നസീർ, റഷീദ് ഫാഷൻ, സുബൈർ വാലിൽ, ധനേഷ് കുമാർ, രജീഷ് ഹോമി, നൌഷാദ് മോഡൻ, മൻസൂർ ഫയാസ്, നാരായണൻ പൊന്നോളി തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad.